ഇത്തരം ഐറ്റങ്ങളാണ് നമ്മൾ എറണാകുളത്തേക്ക് മാർക്കറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് സെന്റ് മൈക്കിൾസ് കോളേജിലെ കൃഷിയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ വെണ്ട ഉൾപ്പെടെ എല്ലാം വില കൊടുത്തിട്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ ഒരേ പറയുന്നത് തൂക്കി കയറ്റി കേട്ടാ ഇരുപത് കിലോ ബട്ടർനട്ട്. ഈ പ്ലോട്ടിലെ പടവലവും പാവലും പീച്ചിലാണ് പ്രധാനമായിട്ടും നടക്കുന്നത്. രാവിലെ തന്നെ ചെത്തിക്കൊണ്ടിരിക്കണേ. ഈ പ്ലോട്ട് പന്തൽ കൃഷിയാണ്, കഴിഞ്ഞ കിടക്കുന്ന ഏരിയയാണ്. അപ്പൊ കുമ്പളം നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, രണ്ട് മാസം മുമ്പോട്ട് തന്നെ. ഈ തോട്ടത്തില് വഴുതനയാണ് നട്ടിരിക്കുന്നത്. അൻപത് സെന്റ് സ്ഥലത്ത് വഴുതനയും അൻപത് സെന്റ് സ്ഥലത്ത് മുളകും പൂവെല്ലാം കൂടെ ഒരു മിക്സഡ് ഫാമിംഗ് ആണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഈ ഏരിയയിലെ അമ്പത് സെന്റ് സ്ഥലത്ത് മുളകാണ് കൃഷി ചെയ്തിരിക്കുന്നത്. സിറ ഇനത്തിൽപ്പെട്ട മുളകാണ്. ഇത് ചേർത്തല സൗത്ത് പഞ്ചായത്താണ്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലും ചേർത്തല സൗത്തിലായിട്ടാണ് കൂടുതൽ ഇപ്പൊ കൃഷികൾ നടക്കുന്നത്. ഈ ഏരിയയിലെ ഒരേ ഏക്കർ സ്ഥലത്ത് സാമ്പ്രാട്ട് ഇനത്തിൽപ്പെട്ട വെണ്ടയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരേക്കർ സ്ഥലത്ത് വയലറ്റ് പയറും പച്ചപ്പയറും കൃഷി ചെയ്തിരിക്കുന്നു. അവിടെ കുമ്പളം, അങ്ങേറ്റത്ത് മത്തൻ. ഇത് മൂന്നേക്കർ സ്ഥലമാണ്. എല്ലാ പ്ലോട്ടിലും കീടനിയന്ത്രണത്തിന്റെ ഭാഗമായിട്ട് സോളാർ ട്രാപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മഞ്ഞക്കണിയും നീലക്കണിയും അതോടൊപ്പം തന്നെ കായ്ച്ചന തുരത്താൻ വേണ്ടി ഫിറമോൺ ട്രാപ്പുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഏരിയയിൽ നാല് ട്രിപ്പായിട്ടാണ് ഫുള്ള് നനക്കുന്നത് കേട്ടോ. ഒന്നര എച്ച് പിയുടെ മോട്ടറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. മൂന്ന് പഞ്ചായത്തുകളിലായിട്ട് പന്ത്രണ്ടോളം പ്ലോട്ടുകളാണ് നമുക്ക് ഉള്ളത്. അപ്പൊ നിലവിൽ ആറെണ്ണമാണ് ആക്റ്റീവായിട്ടുള്ളത്. അപ്പൊ ഇവിടെയൊക്കെ വിളവെടുപ്പ് തീരുന്നതനുസരിച്ച് അടുത്ത സ്ഥലങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കും. ഈ പയറെന്ന് വെച്ചാൽ എറണാകുളത്തിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ഇത് തടപ്പയറെന്ന് പറയും. അപ്പൊ ഇതൊക്കെ ന്യായമായൊരു വില കിട്ടുന്ന ഒരു പയറാണ് കേട്ടാ. നാടൻ ഇനത്തിൽപ്പെട്ട പയറാണേ. വിളവെടുക്കുന്നത് ഓട്ടോയിൽ കയറ്റി പല സ്ഥലത്തുനിന്നും ഒരേ സ്ഥലത്താക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വണ്ടിയിൽ എറണാകുളത്ത് എത്തിക്കുന്നത്. എല്ലാത്തിന്റെ ഇടവിലായിട്ട് ഇതുപോലെ ചീര കൃഷി ചെയ്യും. ദേ അപ്പൊ അങ്ങനെ ചീര നമുക്ക് ബോണസായിട്ട് വിളവെടുക്കാൻ പറ്റും. ഇവിടെ നമ്മൾ ദേ വള്ളിപ്പയർ, പാവല്, പടവലം, പീച്ചില്. അതായത് ആദ്യത്തെ ഡ്രം കൃഷിയുടെ അവിടെ കഴിയുന്ന സമയത്ത് ഇവിടെ ആകുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ പീച്ചിലൊക്കെ ആയി തുടങ്ങി. ഇവിടെ കുറ്റിപ്പയർ, കുക്കുംബർ ഒക്കെയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ഫെർട്ടിഗേഷൻ രീതിക്കാണ് ചെയ്തിരിക്കുന്നത്. മൈക്രോ ന്യൂട്രിയൻ്റ് കൃത്യമായിട്ട് കൊടുത്തുകൊണ്ടുള്ള ഒരു കൃഷിയാണ് ചെയ്യുന്നത്. രാസ കീടനാശിനികൾ നമ്മൾ ഒരു കാരണവശാലും കൃഷിയിടങ്ങളിൽ തൊടിയിക്കാറില്ല. അപ്പൊ അങ്ങനത്തെ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള പച്ചക്കറികളാണ് എറണാകുളത്തേക്ക് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്. കുക്കുംബർ രണ്ട് രീതി ചെയ്യുന്നുണ്ട്, പന്തലിലും ചെയ്യുന്നുണ്ട്, നിലത്ത് പടത്തി ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ വെള്ളം മണ്ണാണ്ട് തന്നെ കുക്കുംബർ നിലത്ത് പടത്തി നമുക്ക് ചില ഏരിയകളിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റും. കണ്ടാ അടിപൊളിയാ. ഈ ഏരിയയിൽ ഫുള്ള് ബട്ടർ നട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പൂവൊക്കെ നമുക്ക് രാവിലെ സമയങ്ങളിലൊക്കെ ചേർത്തല പ്രദേശങ്ങളിലൊക്കെ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. രാവിലെ ഒരു ഒമ്പത് മണിക്ക് മുമ്പ് പറിക്കണമെന്ന് മാത്രം. ഈ ഒരു മെത്തേഡിൽ കൃഷി ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ഡാമേജ് ഒക്കെ വരാറുണ്ട്, കായ്ച്ചയൊക്കെ ഒരുപാട് ശല്യങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം മാറ്റി ഏറ്റവും നല്ല പ്രീമിയം ആയിട്ടുള്ള ഐറ്റമാണ് നമ്മൾ പ്രധാനമായിട്ടും ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്. എല്ലാ തോട്ടത്തിലും നാലോ അഞ്ചോ വിളകളുണ്ടാവും. ഇതിപ്പോ സെന്റ് മൈക്കിൾസ് കോളേജിലെ രണ്ട് ഏക്കർ കൃഷിയിടാണ്. ഇവിടെ ഇപ്പൊ വെണ്ട തേരാറായ സ്ഥാനമുള്ളത്. അവിടെ തക്കാളി, മുളക്, തണ്ണിമത്തൻ എന്നിവയാണ് ഇവിടെ പ്രധാനമായിട്ടും കൃഷി ചെയ്തിരിക്കുന്നത്. വെള്ളിയാഴ്ചകളിൽ കളക്ടറേറ്റിലാണ് പ്രധാനമായിട്ടും വിൽപ്പന നടത്തുന്നത്. സമയം പതിനൊന്നേ കാല്. അപ്പൊ ചേച്ചിയൊക്കെ നേരെ ഇനി എറണാകുളത്തേക്ക് പോവാണ്. അപ്പൊ ഒരു മണിക്ക് മുമ്പായിട്ട് കളക്ടറേറ്റിൽ ചെല്ലും, കാക്കനാട് കളക്ടറേറ്റിൽ. അപ്പൊ എല്ലാവരും മേടിക്കുക, അടിപൊളി പച്ചക്കറിയാണ്. അപ്പൊ ഫീഡ്ബാക്ക് കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. അപ്പൊ ഇതൊക്കെയാണ് വീട്ടിലെ വിശേഷങ്ങൾ. ബൈ.